ഞാനിന്നേ ഒരു മാജിക് കണ്ടിട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളെ മുന്നിലേക്ക് ഞാനതൊന്ന് എത്തിക്കുകയാണ്. എന്തിനാണ് ഇതൊക്കെ എത്തിക്കണമെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇതേപോലുള്ള ആളുകളൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നമുക്ക് അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്, ഇപ്പോൾ എൻ്റെ ചാനലാണെങ്കിൽ ആ എൻ്റെ ചാനലിൽ ഇതേപോലത്തെ വീഡിയോസ് ഒന്ന് അറ്റാച്ച് ചെയ്ത് അവരൊന്ന് നാലാളെ അറിയിക്കുക എന്നുള്ളതാണ്. അതൊക്കെ നമ്മൾ കൊടുക്കുന്ന ഒരു അവർക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരമാണ്. അല്ലാതെ ഇപ്പോൾ നമുക്ക് കുറച്ച് പൈസ ഒന്നും ഇപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. നമ്മളെ അവസ്ഥ തന്നെ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഇതേപോലുള്ള ആളുകളെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ അവർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നന്മ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ, തീർച്ചയായിട്ടും എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. പിന്നെ ഈ വ്യക്തി ആരാണെന്ന് എനിക്കറിയില്ല, ആരായാലും നല്ല മാജിക് കിട്ടാം. ഇതേപോലെ തുടർന്ന് പോവട്ടെ, വീഡിയോ ഒന്ന് കാണാം.
ഹലോ, ഇത് ഒരു ടവലാണ്. ഈ ടവല് ഇതാ കണ്ടില്ലേ, ഇതാ രണ്ട് ഭാഗങ്ങളുണ്ട്. ഒരു ടവല്, പിന്നെ ഒരു ഇതാ ഒരു പൂവ്, ഇതാ വേറെ ഒന്നുമില്ല കേട്ടോ. ഇത് ഇനി ഇല്ലാതോ, ഈ പൂവ് ഇനി ഇല്ലാതോ. ഇതാ ഇതാ എന്റെ കയ്യിലാ കണ്ടില്ലേ, ഇതാ രണ്ട് ഭാഗതാ. ഇതാ വേറെ ഒന്നും ഞാൻ ചെയ്യണില്ല. ഇതാ മാജിക് മാജിക്. ഇതാ ഈ ടവല് ഇങ്ങനെ വെക്കും. ഇതാ കമോൺ വായുടെ ഇതാ റെഡി, കണ്ടില്ലേ കേട്ടോ. ആ ഇതാ ഈ പൂവിന്റെ മേലെ വെക്കും കേട്ടോ. ഇതാ കണ്ടില്ല വേണ്ട. ഇതാ പൂവിതാ എല്ലാവരും കണ്ടോളി. ഇതാ പൂവിതാ സെറ്റ് കാണില്ലേ. റെഡി, 1 2 3. ഇതാ ഇതാ ആ പൂവ് പോയി. ഇതാ ടവലിതാ ഇതാ ഇതാ രണ്ട് ഭാഗമില്ല. ഇതാ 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 കണ്ടില്ലേ, പൂ പോയി. നീ വീണ്ടും ആ പൂവിതാ ഈ ഇതിൽ തന്നെ വരും. ഇതാ കണ്ടില്ലേ, കണ്ടില്ല പറയണ്ട. ഇതാ എവിടെ ഒന്നുമില്ല കേട്ടോ. ഇതാ ഇതാ കണ്ടില്ലേ, ഇതാ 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 പൂവ് ഇല്ല കേട്ടോ. നീ പൂതാ എന്റെ കയ്യിതാ. നീ പൂവ് വീണ്ടും ഇതാ ഇതിൽ വരും. ഇതാ റെഡി, 1 2 3. കേട്ടോ, ഇതാ കണ്ടില്ലേ, അതാ.
വീഡിയോ ഇഷ്ടപ്പെട്ടില്ല, വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാരണം ഈ പറയുന്ന വ്യക്തിക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അംഗീകാരം അതാണ്, ഈ വീഡിയോ ഒക്കെ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.